ഭാഗ്യലക്ഷ്മി, ഭക്ഷണമില്ല. ഇന്നീ നിമിഷം വരെ ഒരു കപ്പ് ചായ പോലും കുടിച്ചിട്ടില്ല. എന്തായത് ഭാഗ്യലക്ഷ്മി?
അത് ശരി, അപ്പോ പട്ടിണിയാണോ? മോളെ ICU മാറ്റുമ്പോ ഇക്കണക്കിന് അമ്മ അങ്ങോട്ട് കയറ്റേണ്ടി വരുമല്ലോ. ഇതാ നോക്ക്, മനസ്സിന് ശക്തി കിട്ടണമെങ്കിൽ ശരീരത്തിന് ശക്തി കിട്ടണം. അതിന് ആഹാരം എന്തെങ്കിലും കഴിക്കണം.
എനിക്കൊന്നും വേണ്ട, എന്റെ മോള്.
ഇങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ ആധി കയറി ഇരുന്ന് വല്ലതും വരുത്തി വെക്കാനാണോ? മോളുടെ കാര്യത്തിൽ നിന്നെപ്പോലെ തന്നെ എനിക്കുമുണ്ട് വിഷമവും ഉത്കണ്ഠയും ഒക്കെ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നിങ്ങൾക്ക് കുടിക്കാനും കഴിക്കാനും എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാം. എന്താ?
ഒന്നും വേണ്ട ബാലേട്ട.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല ശങ്കര, തനിക്ക് വാങ്ങിച്ചേക്കാം.
ആ,
അച്ഛാ,
എന്തായി?
സ്റ്റേഷനിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്.
പോയിട്ട്
യമുനേച്ചി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ആ ആനി തന്ന 2-3 നമ്പറിലൂടെ വിളിച്ചു നോക്കി. ചേച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ നമ്പറാ, പക്ഷേ അവർക്കൊന്നും അറിയില്ല. അവിടെ ഒന്നും ചെന്നിട്ടില്ല.
ആ, ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
അച്ഛനും അമ്മയും ഇന്നലെ ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ. നിങ്ങൾ റൂമിൽ പോയി കുറച്ചെങ്കിലും ഉറങ്ങിക്കോ. ICUവിൻ്റെ മുമ്പിൽ ഞാൻ ഇരുന്നോളാം. അച്ഛൻ അമ്മയും കൂടി റൂമിലേക്ക് പോയിക്കോ.
നീ ഉറങ്ങിയില്ലല്ലോ മോനെ.
ഓ, അതൊന്നും സാരമില്ല.
സാരമുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉറക്കം വരില്ല. ഞങ്ങൾ അവിടെ ഇരുന്നോളാം. നീ ഇന്നലെ മുതൽ വിശ്രമമില്ലാതെ അലച്ചിലല്ലേ? പോയി കുറച്ച് ഉറങ്ങിക്കോ. ചെല്ല്.
വേണ്ടച്ചാ, എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ഒരു പെൺകുട്ടിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ് യമുന ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യമുനയുടെ സ്ഥാനത്ത് മറ്റാരായിരുന്നെങ്കിലും, ഇവൻ എൻ്റെ ആനയാണെങ്കിൽ പോലും ഇങ്ങനെ പിടിച്ചിരിക്കാൻ ഒക്കില്ല. തീർച്ച. പെൺകുട്ടികളായാൽ ഈ ധൈര്യമാണ് ആവശ്യം.
ഞാൻ നിങ്ങളെയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു എന്ന് എനിക്കറിയാം. ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
ഏയ്, എന്താ യമുന ഇങ്ങനെ പറയുന്നേ? യമുന എങ്ങനെ ബുദ്ധിമുട്ടിച്ചുന്നാ? സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടല്ലേ മറ്റെവിടേക്കും പോകാതെ യമുന നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്. ആവശ്യം വരുമ്പോൾ സഹായിക്കാനല്ലേ ഫ്രണ്ട്ഷിപ്പ്. ആനയും യമുനയും തമ്മിലുള്ള അടുപ്പം എത്രയാണെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാം. ഇപ്പോൾ അത് നേരിട്ട് ബോധ്യമാവുകയും ചെയ്തു.
പക്ഷേ എന്നെക്കുറിച്ച് ആനി പറഞ്ഞതും ഇപ്പൊ അലക്സേട്ടൻ നേരിട്ട് അറിഞ്ഞതും തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് മനസ്സിലായില്ലേ? ഇതാ യമുന, തെറ്റുകാരി, എല്ലാവർക്കും വേദന മാത്രം കൊടുക്കുന്നവൾ, ശപിക്കപ്പെട്ടവൾ.
ആ, ഇതൊന്നും ഞാൻ സമ്മതിച്ചു തരില്ല. ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ ഡിപ്രഷനിലാണ് യമുന ഇപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഡെസ്പറേറ്റായി സംസാരിക്കുന്നത്. പക്ഷേ ഈ അവസ്ഥയൊക്കെ മാറും. അല്ലെങ്കിൽ അബദ്ധം പറ്റാത്തവരാരാണ്? ദൈവം ഉണ്ടാവും. പക്ഷെ മനുഷ്യനായാൽ മിനിമം ഒരിക്കലെങ്കിലും തെറ്റുപറ്റിയിരിക്കണം.
ആനി
കുളിക്കുകയാണ്. എന്താ
പറഞ്ഞിട്ട് പോവാൻ വേണ്ടിയാ. ഒരു രാത്രി അഭയം തന്നതില് നിങ്ങൾ രണ്ടുപേരോട് ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക്. ഇനി ഞാനിവിടെ നിൽക്കുന്ന ശരിയല്ല. അതുകൊണ്ട്
പോവണമെന്നല്ലേ? എങ്ങോട്ട്?
അറിയില്ല.
അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് തെറ്റുന്നു. അപ്പം അറിയാത്തവയോ? യമുന തൽക്കാലം യാത്രയെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഭാവിയെപ്പറ്റി ഒരു തീരുമാനമാകുന്നതുവരെ ഇവിടെ തന്നെ താമസിക്കാം.
പക്ഷേ അലക്സേട്ടാ,
ആ, ഒന്നുമില്ല. ആ വിഷയം ഇനി നമ്മൾ സംസാരിക്കുന്നേ ഇല്ല. അതുപോട്ടെ, യമുന കമ്പ്യൂട്ടർ പഠിച്ചിട്ടുണ്ടോ?
എന്താ ചോദിക്കാൻ?
ആ, ചോദ്യത്തിന് ഉത്തരം താ. കമ്പ്യൂട്ടർ പഠിച്ചിട്ടുണ്ടോ?
ഡിഗ്രി എക്സാം കഴിഞ്ഞുള്ള വെക്കേഷൻ സമയത്ത് ഒരു 2 മാസം കോഴ്സിന് പോയിരുന്നു.
അപ്പോൾ കമ്പ്യൂട്ടറിനെ കുറിച്ച് ഒരു ചെറിയ ധാരണയുണ്ട്. ആ, അത് മതിയാവും. 2-3 ദിവസം കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നാൽ ആ ബന്ധം റിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ.
അലക്സേട്ടൻ ഉദ്ദേശിക്കുന്ന എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഉദ്ദേശിക്കുന്നതോ, എൻ്റെ ആനിയുടെ ക്ലോസ് ഫ്രണ്ടിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിൽ ആ ഫ്രണ്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തുന്ന കാര്യം തോന്നി. എന്തായാലും യമുന സ്വന്തം കാലിൽ നിൽക്കാൻ തീരുമാനിച്ചു. ആ സ്ഥിതിക്ക് ഭേദപ്പെട്ടൊരു ജോലി കണ്ടെത്തുകയാണല്ലോ അടുത്ത പരിപാടി. യമുനയ്ക്ക് എന്തുകൊണ്ട് ഞങ്ങളോടൊപ്പം വന്നൂടാ ഗൾഫിലേക്ക്?
ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. ആലോചിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമായിരുന്നില്ല.
അറിയാം, പക്ഷേ ഇപ്പോഴുള്ള ഈ കൺഫ്യൂഷനും ഡിപ്രഷനും എല്ലാം മാറിപ്പോകും, മാഞ്ഞു പോകും. അപ്പോൾ ജീവിതം നമ്മളെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കും. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ മുൻകൂട്ടി കാണണം യമുനെ. യമുനയ്ക്ക് പകരം യമുനയ്ക്ക് വേണ്ടി ഞാനത് കണ്ടൊന്നേ ഉള്ളൂ. ഈ അന്തരീക്ഷത്തിൽ നിന്നൊരു മാറ്റം, എ ചേഞ്ച് ഓഫ് എയർ യമുനയ്ക്ക് നല്ലതാണ്, അത്യാവശ്യമാണ്. യമുന ഞങ്ങളോടൊപ്പം ഗൾഫിൽ വരുന്നു. പാസ്പോർട്ടുണ്ടോ?
ഇല്ല.
എന്നാൽ അത് ഉടനെ എടുക്കണം. ലുക്ക് യമുന, ജീവിതത്തിൽ പ്രോബ്ലംസ് ഉണ്ടാകും ഇഷ്ടം പോലെ. അവയെ ബോൾഡായി ഫേസ് ചെയ്യണം. അല്ലാതെ അവയെപ്പറ്റി മാത്രം ചിന്തിച്ച് ദുഃഖിക്കുന്നത് മണ്ടത്തരാ. ഗൾഫിലെ നല്ല നല്ല കമ്പനികളിൽ റിസപ്ഷനിസ്റ്റുകളുടെ വേക്കൻസികൾ ധാരാളം വരും. ദേ ഈ മുഖം മാത്രം മതി യമുനയ്ക്ക് അവിടെ കയറിപ്പറ്റാൻ. എനിക്ക് പരിചയമുള്ള 4-5 കമ്പനികളുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ ഒരു ജോലി സംഘടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. യമുനയുടെ മനസ്സാണ് പ്രധാനം. Say good bye to your family problems. ഭാവിയിലേക്ക് നോക്കുക. പറ്റിയാൽ ഇത്തവണ തന്നെ എൻ്റെയും ആനിയുടെയും കൂടെ യമുനയ്ക്കും ഗൾഫിലേക്ക് വരാം. എന്താ?
നിന്ന നിൽപ്പിന് നീ എങ്ങോട്ടാ പോയത് ബാബു? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
പ്രസാദേട്ടൻ്റെ വീട് വരെ ഒരിക്കൽ കൂടി പോകണം തോന്നി. യമുനേച്ചിയെ കാണാതായത് മുതൽ എനിക്ക് ആ ഒരാളെ സംശയമുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കുക. ഇനി അവർ രണ്ടുപേരും ഒന്നിച്ച്.
അതിര് കടന്നൊന്നും ചിന്തിക്കണ്ട ബാബു. പ്രസാദ് വീട്ടിലില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം യമുനയുമായി നാട് വിട്ടു എന്നാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. പ്രസാദിന്റെ പുതിയ ശീലങ്ങളനുസരിച്ച് അവൻ ഏതെങ്കിലും ബാറിലുണ്ടാവും.
അല്ല ബാലരാമ, യമുന പ്രസാദിന്റെ കൂടെ തന്നെയാണ് പോയതെന്ന് എൻ്റെ മനസ്സും പറയുന്നു.
അങ്ങനെയാണെങ്കിൽ ശങ്കർജിയുടെ തകർച്ച പൂർണ്ണമാകും. പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, എൻ്റെ സുമിത്ര തിരഞ്ഞെടുത്ത വഴി.
ശങ്കര, അറം പറ്റുന്ന വാക്കൊന്നും പറയല്ലേ.
പിന്നെ അഭിമാനം തകർന്നിട്ടും ഞാൻ ജീവിച്ചിരിക്കണമെന്നാണോ താൻ പറയുന്നത്? ഇല്ല ബാലരാമ, അതുണ്ടാവില്ല.
കാള പെറ്റൂന്ന് കേൾക്കുമ്പോ ഉടനെ കയറെടുക്കണോ ശങ്കര? യമുനയെ കാണാതായി എന്ന് വെച്ച്, പ്രസാദിന്റെ വീട് പൂട്ടിക്കിടക്കുന്നു എന്ന് വെച്ച് ഉടനെ രണ്ടും കൂടി കണക്ട് ചെയ്ത് ചിന്തിച്ച് മനസ്സിന്റെ സമനില തെറ്റിക്കണോ? എത്ര തെറ്റ് ചെയ്തവളാണെങ്കിലും ചേച്ചി അത്യാസന്ന നിലയിൽ ICUവിൽ കിടക്കുമ്പോൾ ഒരനിയത്തി ഇങ്ങനൊരു കാര്യത്തിന് തയ്യാറാകുമോ?
തയ്യാറാകും ബാലരാമ, എൻ്റെ യമുന തയ്യാറാകും. ഞാൻ അവളുടെ അച്ഛനാണ്. ആ അച്ഛൻ തന്നെയാണ് മകളെപ്പറ്റി പറയുന്നത്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അവൾ ഇഷ്ടക്കാരനാക്കാൻ തയ്യാറായില്ലേ? ആരൊക്കെ എതിർത്തിട്ടും ആ ബന്ധം തുടർന്നുകൊണ്ടിരിക്കാൻ ധൈര്യം കാണിച്ചില്ലേ? തെറ്റ് ചെയ്യാൻ ഉറപ്പിച്ച മനസ്സിനെ അത് കഴിയൂ. നിയന്ത്രണം വിട്ട നിമിഷത്തിൽ ഞാനും ഭാഗ്യലക്ഷ്മിയും അവളെ തല്ലിയപ്പോ അവൾ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയാമോ? ചേച്ചി ജീവനോടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പ്രസാദ് അവളെ വിവാഹം ചെയ്യാത്തതെന്ന്. എന്ന് വെച്ചാൽ സുമിത്രയൊന്ന് മരിച്ചൊഴിഞ്ഞു തരണം എന്നല്ലേ അതിന്റെ അർത്ഥം? സ്വന്തം ചേച്ചിയോട് നേർക്ക് നേരെ നിന്ന് ഒരു അനിയത്തി പറഞ്ഞതാണ്. വിശ്വസിക്കാൻ പറ്റുമോ എനിക്ക്? ആ വാക്കുകളാടോ എൻ്റെ സുമിത്ര ഈ സ്ഥിതിയിൽ എത്തിച്ചത്. അത്രയും നിർദ്ദയത്വം കാട്ടിയവൾക്ക് ഇനി എന്ത് ചെയ്യാനാ കഴിയാത്തത്? പ്രസാദിന്റെ ഒപ്പം അവൾ സ്ഥലം വിട്ടത് തന്നെയാടോ, എനിക്ക് ഉറപ്പുണ്ട്.
ബാലമാമ,
എന്താ രമേശ, എന്താ?
നമ്മുടെ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ബാലമാമ.
എന്തിന് അറസ്റ്റ് ചെയ്തു?
അയാളുടെ ഒപ്പം യമുനയും ഉണ്ടായിരുന്നു അല്ലേ?
എന്താ സാർ അങ്ങനെ ചോദിച്ചത്?
സുമിത്ര ഹോസ്പിറ്റലായതിനു ശേഷം യമുനയെ കാണാനില്ല. ബാബു പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. പ്രസാദും അവളും കൂടി നാടുവിടാൻ ശ്രമിച്ചപ്പോഴല്ലേ പോലീസ്.
അല്ല സാർ, ജോലി സംബന്ധമായ കാര്യത്തിന്റെ പേരിലാണ് പ്രസാദിനെ അറസ്റ്റ് ചെയ്തത്. എന്തോ അലിഗേഷൻസ് ഉണ്ട് അവനെതിരെ.
എങ്ങനെ ഉണ്ടാകാതിരിക്കും? മദ്യപിച്ച് ബോധമില്ലാതെ അല്ലേ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്? എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്തു വെച്ചു എന്ന് അവന് തന്നെ നിശ്ചയമുണ്ടാവില്ല. ചെയ്ത ദുഷ്പ്രവൃത്തികൾക്കുള്ള ഫലം ഓരോന്നായി അവനെ തേടി വരിക രമേശ.
ബാബു വാ.
അല്ല സാർ പോവാണോ?
അതെ,
അവനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണ്ടേ?
അതെന്റെ വിഷയമല്ല.
ഇനി ദുഃഖിച്ചിട്ട് കാര്യമില്ല.
എനിക്ക് അല്പം പോലും ദുഃഖമില്ല. ഈ ശിക്ഷ കൊണ്ടും തീർന്നില്ല. ഇതിലും ക്രൂരമായത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
അങ്ങനെ പറയല്ലേ ബാലമാമ. അവനിപ്പോ പഴയ പ്രസാദല്ല. അവനെന്തോ വലിയ മാറ്റം വന്നിരിക്കുന്നു. ബാലമാമ വിശ്വസിക്കില്ല, ശങ്കർജി സാറും വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല. പക്ഷേ ഞാൻ അവനെ നേരി കണ്ടിട്ടാ വരുന്നത്. ചെയ്ത തെറ്റുകളൊക്കെ എന്റെ മുമ്പിൽ അവൻ ഏറ്റു പറഞ്ഞു. ഒരു മനുഷ്യനെ പോലെ എന്നോട് പെരുമാറി. എന്നെ ഏട്ടാന്ന് വിളിച്ചു. സുമിത്രയെ വേദനിപ്പിച്ചതില് അവൻ അടങ്ങാത്ത കുറ്റബോധമുണ്ട്. സുമിത്ര സൂയിസൈഡിന് ശ്രമിച്ചത് അവന് വല്ലാത്ത ഷോക്കായി. സുമിത്രയെ കാണണമെന്ന് അവൻ വാശി പിടിച്ചു. ഹോസ്പിറ്റലിലേക്ക് വരാനായി എൻ്റെ ഒപ്പം പുറത്തേക്ക് വന്നപ്പോഴാ ഈ അറസ്റ്റ്.
അവനെ പുറത്തു കൊണ്ടുവരണ്ട രമേശ.
അതെ, വേണം, എത്രയും വേഗം.
നമ്മൾ കരുതിയ പോലെ യമുന ഇവിടെ ചെന്നിട്ടില്ലല്ലോ.
അതെ അച്ഛാ.
പിന്നെ അവളെവിടെ പോയി?
ഓ, അത് ശരി. ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. അവരുടെ അഡ്വക്കേറ്റ് പറയുന്നത് രണ്ട് കേസുണ്ടെന്നാ. അതായത് കമ്പനിയും കസ്റ്റമറും ഒരുപോലെ പ്രതിചേർത്ത് കേസ് കൊടുത്തിരിക്കുകയാണ്, with concrete evidence in black and white. അതുകൊണ്ട് വിചാരിക്കുന്നത്ര ഈസിയായി പ്രസാദിന് ഊരിപ്പോരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ പറയരുത് സാർ. എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം. അതിനായി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരാം.
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ കോടതിയുടെ ഭാഷയിൽ അതിന് ഒരർത്ഥമേ ഉള്ളൂ, എവിഡൻസ്. കൃത്യമായി കണക്കുകൾ നിരത്തിയാണ് കുറ്റം ആരോപിച്ചിരിക്കുന്നത്. A clear cut case of misappropriation. അതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ നമ്മുടെ കൈവശം എന്തുണ്ട്? പ്രസാദ് സ്ഥിരമായി മദ്യപിച്ച് ഓഫീസിൽ ചെന്നതിനും ജോലിയിൽ അനാസ്ഥ കാട്ടിയതിനും സഹപ്രവർത്തകർ തന്നെ സാക്ഷി പറയില്ലേ?
കൂടുതലും കെട്ടിച്ചമച്ച കഥകളാണ് സാർ. പ്രസാദിനെതിരെ ഓഫീസിൽ ഒരു കോക്കസ് തന്നെ ഉണ്ട്. അതാണല്ലോ സമൻസ് പോലും കൈ കിട്ടാത്തത്.
പേഴ്സണൽ ലൈഫിലുണ്ടായ ചില പ്രശ്നങ്ങൾ കുറച്ചൊക്കെ അവൻ്റെ ജോലിയെ ബാധിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ കമ്പനി പണത്തിൽ തിരിമറി നടത്തിയെന്നുള്ള ആരോപണം പച്ചക്കള്ളമാ സാർ. അവനങ്ങനെ ചെയ്യില്ല, അവൻ അതിൻ്റെ ആവശ്യമില്ല.
വർഷങ്ങളായി കമ്പനിയിൽ ജോലി ചെയ്തു പോന്ന വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് അവൻ. അവനാരെ വഞ്ചിക്കില്ല.
ശരിയായിരിക്കാം, പക്ഷേ
സാർ. അവൻ രാപകലില്ലാതെ വിയർപ്പൊഴുക്കിയതിൻ്റെ ഫലമായിട്ടാ കമ്പനി ഇന്ന് ഈ നിലയിലെത്തിച്ചേർന്നത്.
നിങ്ങളീ പറഞ്ഞതൊക്കെ സത്യം തന്നെ ആയിരിക്കാം. പക്ഷേ കോടതിക്ക് ആവശ്യം ഈ വികാര പ്രകടനങ്ങളല്ലെന്നറിയാലോ. നമ്മുടെ വാദത്തെ ബലപ്പെടുത്തുന്ന എവിഡൻസ് ആണ്.
ഇപ്പോഴുള്ളത് സഫീഷ്യൻ്റ് അല്ലാന്ന് നമുക്ക് തന്നെ അറിയാം. തോൽക്കുമെന്നുറപ്പുള്ളവർ യുദ്ധം ചെയ്യുന്നതിൽ എന്താ അർത്ഥം? ആ, എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചോളൂ, കമ്പനിക്കും കസ്റ്റമർക്കും കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും.
അതെങ്ങനെയും മാനേജ് ചെയ്യാം സാർ. അവൻ കേസിൽ രക്ഷപ്പെട്ടാൽ മാത്രം മതി.
ഏതായാലും ഇന്ന് തന്നെ ജാമ്യാപേക്ഷ കൊടുക്കാം.
ഓ, അതങ്ങ് കൊടുക്കുക.
Thanks. എൻ്റെ കഴിവിൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും.
അത് മതി സാർ. എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ആയിക്കോട്ടെ.
Thank you sir.
Hello, advocate Vinu Krishnan here.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു